ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂർ റോട്ടറി ക്ലബിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നാളെ. താനൂർ റോട്ടറി ക്ലബിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം വ്യാഴാഴ്ച നടക്കുമെന്ന് റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയിൽ റോട്ടറി ക്ലബ്ബ് മുൻ district governor V G Nayanar മുഖ്യ അതിഥിയായി പങ്കെടുക്കും. പ്രസ്തുത ചടങ്ങിൽ വെച്ച് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും റോട്ടറി ക്ലബ്ബും സംയുക്തമായി ഡിസ്ട്രിക്ട് മൂവായിരത്തി ഇരുന്നൂറ്റി നാല് എന്ന പേരിൽ നിർമ്മിച്ചു നൽകുന്ന ഇരുന്നൂറ്റി അമ്പത് വീടുകളിൽ താനൂർ റോട്ടറി ക്ലബിന് ലഭിക്കുന്ന ചിറ്റിലപ്പള്ളി റോട്ടറി സ്വപ്ന ഭവനത്തിന്റെ പ്രഖ്യാപനവും നടക്കും. മൂന്ന് വീടുകളാണ് താനൂർ റോട്ടറി ക്ലബിന് ലഭിക്കുന്നത്. നിർധനരായ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.
പതിനൊന്നാം തീയതിയിലത്തെ ഇൻസ്റ്റലേഷന് നമ്മൾ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് റോട്ടറി പാസ്റ്റ് പ്രസിഡൻറ്റും ആയ doctor sorry V G past P D district governor past district governor Rotary district governor V G നയനാറാണ് നമ്മൾ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത്. Rotary Club district three two zero ഫോറിൻ്റെ ഈ വർഷത്തെ ഡിസ്ട്രിക്ട് പ്രൊജക്റ്റായ വീട് നിർമ്മാണം, അതിനെക്കുറിച്ചിട്ടാണ് അതിൻ്റെ ചെയർമാൻഷിപ്പിലേക്കാണ് ഈ കാലിക്കറ്റ് സൗത്ത് സോണിൻ്റെ ചെയർമാൻഷിപ്പ് എനിക്കാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ മൊത്തം ഇരുന്നൂറ്റമ്പത് വീട് ചിറ്റിലപ്പള്ളി റോട്ടറി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ റോട്ടറി ക്ലബ്ബും കൂടി കൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇരുന്നൂറ്റമ്പത് വീടാണ് നമ്മൾ ഈ അഞ്ച് ജില്ലകളിൽ കൂടി, malappuram, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, ഈ അഞ്ച് ജില്ലകളിൽ കൂടി അനുവദിച്ചിട്ടുള്ളത്. അതിൽ കൂടുതലും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ ഇത് വീതിച്ച് നൽകുന്ന അടിസ്ഥാനത്തിൽ malappuram ജില്ലയിലേക്ക് ഇരുപത്തിനാല് വീടുകളും അതേപോലെ നമ്മൾ താനൂർ ക്ലബിലേക്ക് മൂന്ന് വീടുകളുമാണ് ഇപ്പം നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മൾ ലാമിയ റഹ്മാൻ പറഞ്ഞ പോലെ ആ വീട്ടുകാരുടെ ഒരു അപ്ലിക്കേഷൻ കൊടുത്തുകൊണ്ട് വി ജി നായനാറിന് കൈമാറിക്കൊണ്ട് നമ്മളതിൻ്റെ ഫസ്റ്റ് അപ്ലിക്കേഷൻ സ്വീകരിക്കുന്ന ഒരു ക്ലബ്ബ് കൂടിയാണ് താനൂർ. പിന്നെ അതേപോലെ നമ്മൾ ആസ്റ്റർ മിംസും കൂടിയിട്ട് റോട്ടറിയും കൂടി ചെയ്യുന്ന ഒരു ആസ്റ്റർ വാനുണ്ട്, ഒരു മെഡിക്കൽ വാൻ. അത് മൂന്ന് വർഷമായിട്ട് നമ്മുടെ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു രണ്ട് മൂന്ന് ക്യാമ്പ് താനൂർ ചെയ്യാനും ഈ വർഷം പദ്ധതി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനും നിങ്ങളെ ഭാഗത്തു നിന്നൊക്കെ എല്ലാവിധ സപ്പോർട്ടുകളും വേണം.
വാർത്താസമ്മേളനത്തിൽ E M Gulzar, Rotary Club Tanur president M Dinil, മുൻ പ്രസിഡന്റ് പ്രദീപ് ഗംഗാധരൻ, ലാമിഹ് റഹ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Prahelika news.
Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one, plus two humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.